കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് സുരേഷ് ഗോപി അർഹനാണെന്ന് ഗായകൻ എം ജി ശ്രീകുമാർ. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന നേതാവാണ് സുരേഷ് ഗോപിയെന്നും സാധാരണക്കാർക്ക് പ്രയോജനം ലഭിക്കുന്ന നേതാവാണ് അദ്ദേഹമെന്നും ഗായകൻ പറഞ്ഞു. സുരേഷ് ഗോപിയുടെ ഭാഷാ പരിജ്ഞാനത്തെയും അദ്ദേഹം പ്രശംസിച്ചു. കുടുംബപരമായും അല്ലാതെയും സുരേഷ് ഗോപിയുമായി നല്ല ബന്ധമാണുള്ളത്. കേന്ദ്രമന്ത്രി സ്ഥാനത്തിന് സുരേഷ് ഗോപി അർഹനാണ്. അദ്ദേഹത്തിന്റെ ഭാഷാ പരിജ്ഞാനം എല്ലാവർക്കും അറിയുന്ന ഒന്നാണ്. എം പി ആയിരുന്ന സമയത്ത് ഇംഗ്ലീഷിൽ അദ്ദേഹം പ്രസംഗിച്ചിരുന്നു. അതും തപ്പി തപ്പിയുള്ള ഇംഗ്ലീഷിലല്ല, സ്റ്റാൻഡേർഡായിട്ടുള്ള ഇംഗ്ലീഷിൽ അതിമനോഹരമായി ഒരു തീപ്പൊരി പ്രസംഗം. ഡൽഹിയിൽ പ്രസംഗിച്ചതിനു ശേഷം ഞാൻ സുരേഷ് ഗോപിയെ വിളിച്ചിരുന്നു. സുരേഷിന് എം പി സ്ഥാനമല്ല വേണ്ടത്, മന്ത്രിസ്ഥാനമാണ് വേണ്ടത്. മിക്കവാറും സുരേഷിനെ വിളിക്കാറുണ്ട്. എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയല്ല, ആശയങ്ങൾ കൈമാറാനാണ് വിളിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും സാധാരണക്കാർക്ക് പ്രയോജനപ്പെടും. അവരുടെ കൂടെ കാണുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിലും വലിയ സ്ഥാനങ്ങൾ കിട്ടട്ടെ എന്നാണ് പ്രാർത്ഥനയെന്നും എം ജി ശ്രീകുമാർ പറഞ്ഞു. ഇതിനിടെ മേയർ എം കെ വർഗീസ് പദവി രാജിവെച്ച് ഇടതുപക്ഷത്തിന്റെ പുതിയ മേയർക്ക് പിന്തുണ നൽകണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയും ഇടതുപക്ഷ പിന്തുണയോടെ മേയറായ എം കെ വർഗീസും പൊതുചടങ്ങിൽ പരസ്പരം പ്രശംസിച്ചത് വാർത്തയായതിനു പിന്നാലെയാണ് മേയർക്കെതിരെ സി പി ഐ പരസ്യമായി രംഗത്ത് വന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയം അംഗീകരിക്കുന്ന മേയർ പദവി ഒഴിയുകയാണ് മര്യാദയെന്ന് നേതാക്കന്മാർ പറഞ്ഞു. മൂന്നേ മുക്കാൽ വർഷം അദ്ദേഹത്തെ പിന്തുണച്ചത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിന്റെ മേയറെ പിന്തുണയ്ക്കുകയാണ് അദ്ദേഹം ഇനി ചെയ്യേണ്ടത്. രാജിവെക്കാൻ തന്നോട് ആരും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നായിരുന്നു മേയർ എം കെ വർഗീസിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് സുരേഷ് ഗോപി എം പി ആകാൻ ഫിറ്റാണെന്ന് മേയർ പറഞ്ഞതാണ് തർക്കങ്ങളുടെ തുടക്കം. മേയറെ സി പി എം നിയന്ത്രിക്കണമെന്ന ആവശ്യവുമായി സി പി ഐ ജില്ലാ സെക്രട്ടറിയും സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും രംഗത്തെത്തിയിരുന്നു. സുരേഷ് ഗോപിയുടെ വിജയം മലയാളികളുടെ വിജയമാണെന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കേരളത്തിലേക്ക് വികസനത്തിന്റെ പ്രവാഹം ഉണ്ടാകട്ടെയെന്ന് പ്രേംകുമാറും പറഞ്ഞു. സുരേഷ് ഗോപിയുടെ വിജയം മലയാളികളുടെ വിജയമാണെന്ന് നടനും കേരള ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ. നന്മയുടെ വിജയമാണ് സുരേഷ് ഗോപിയുടേത്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വികസനത്തിന്റെ വലിയൊരു പ്രവാഹം കേരളത്തിൽ സാധ്യമാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും പ്രേംകുമാർ പറഞ്ഞു. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനത്തിന്റെ നിമിഷമാണ്. അഭിമാനത്തിന്റെ നെറുകയിലാണ് ഞങ്ങൾ. നമ്മുടെ കൂട്ടത്തിലെ ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പദവികളിൽ ഒന്നിൽ എത്തിയിരിക്കുന്നു. വാക്കുകളിലല്ല, ഹൃദയം കൊണ്ട് അഭിമാനിക്കുകയാണ് ഞങ്ങൾ. സുരേഷ് ഗോപി ഏറ്റവും നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ്. ദേശീയ പുരസ്കാരം നേടിയ ആളാണ്. കേന്ദ്രമന്ത്രിയാണ്. അതിലപ്പുറം സുരേഷ് ഗോപി നല്ലൊരു മനുഷ്യനാണ്. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ കൂടി അംഗീകരിച്ചുകൊണ്ടാണ് തൃശൂരിലെ ജനങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. നന്മയുടെ വിജയമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തെ കാണുന്നതെന്നും പ്രേംകുമാർ പറഞ്ഞു. കലാകാരൻ സമൂഹത്തെ ഒന്നിപ്പിക്കുന്ന ഒരാളാണ്. തൃശൂരിന്റെ മാത്രമല്ല, കേരളത്തിന്റെ മുഴുവൻ സമഗ്രമായ വികസനത്തിന് സുരേഷ് ഗോപി കാരണമാകും. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപാട് നല്ല പദ്ധതികളുണ്ട്. കേരളത്തിന്റെ മുഴുവൻ പിന്തുണയും സുരേഷ് ഗോപിക്കുണ്ടാകണം. രാഷ്ട്രീയത്തിലൊക്കെ വരുന്നതിന് മുൻപ് എത്രയോ മനുഷ്യരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ആ മനസ്സ് ഇപ്പോഴും അദ്ദേഹം തുടരുന്നു. മലയാളികൾക്ക് ഒരു അനുഗ്രഹമായി സുരേഷ് ഗോപി മാറട്ടെ. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വികസനത്തിന്റെ വലിയൊരു പ്രവാഹം കേരളത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും പ്രേംകുമാർ പറഞ്ഞു.